വാ.
വരൂ വരൂ വരൂ.
ആ മതി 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 മതി. മേടിക്കണം മേടിക്കണം മേടിക്കണം. ഇങ്ങ് പോരെ ഇങ്ങ് പോരെ ഇങ്ങ് പോരെ ഇങ്ങ് പോരെ. ഇത് പാമ്പുകളെ കൊണ്ടുവരാന്ന് പറഞ്ഞിട്ട് ഏതെങ്കിലും കൊണ്ടുവന്നതിന് thanks.
Thank you, thank you.
ആ ഓ അതെന്ത് പറ്റി?
അത് നമ്മുടെ ചേട്ടനാ.
ഞങ്ങള്
അതിനപ്പൊ എനിക്കില്ലേ,
ഏ അനിയന്മാരാ, അനിയന്മാരാ.
ഇല്ല ഇല്ല ഇല്ല.
എനിക്കിതാ ആ എന്റെ അനിയന്മാരാ. എനിക്ക് ഇതാ. ഹലോ, നിങ്ങളുടെ വൈറലായിട്ടുള്ള dance കണ്ടിരുന്നു.
ഹലോ.
പക്ഷേ ഒരാളും കൂടി ഇല്ലേ ക്യാമറ?
യെസ്, ഞാൻ കുഞ്ഞു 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 വിഷ്ണു കുഞ്ഞു വിഷ്ണു
ഞങ്ങളുടെ ക്യാമറമാൻ
വീട്ടിലെ കുഞ്ച
ഇൻട്രോ ഉണ്ട് മറ്റേ സീ നോ
വീട്ടിലെ കുഞ്ച കുഞ്ചാക്കോവനാണ്.
ഇവിടുത്തെ കുഞ്ചാക്ക കുഞ്ചാക്കൻ ഇന്റർനെറ്റ് വാ, ഇന്റർനെറ്റ് വാ.
ആ,
ഓക്കെ, പേര് പറഞ്ഞില്ല, പേര് പറ.
എന്റെ പേര്
Amal
Amal Kishore
Kishore
Ambareesh P S.
Ambareesh P S. Okay, ഞാൻ വിളിക്കുന്നില്ല.
Praful Prabha. ആ,
അപ്പൊ നിങ്ങളുടെ വീഡിയോ ഭയങ്കര വൈറലായിരുന്നു. അപ്പൊ ഞാൻ വിളിച്ചപ്പോഴാണ് നിങ്ങൾ ഇങ്ങനെ പാമ്പ് പിടിക്കാൻ ഇങ്ങോട്ട് വരുന്നുണ്ടെന്ന് അറിഞ്ഞത്. പാമ്പ് പിടിച്ചു വന്നിട്ട്
ഇല്ല,
പാമ്പ് പിടിച്ചില്ല.
ഞങ്ങളൊക്കെ വൈറലാകാൻ വേണ്ടിയായിരുന്നു.
പാമ്പിന് ചേച്ചിയല്ലേ പിടിച്ചേ?
അതന്നെ, അളയിലിരുന്ന പാമ്പുകളെ രാവിലെ തന്നെ പിടിച്ച് വെളിയിലേക്കാക്കി. നിങ്ങളുടെ ഇപ്പൊ അത് എഴുപത്തിരണ്ട്
മില്യൺ.
മില്യൺ.
മില്യൺ ആയി. അത് സത്യം പറയട്ടെ, നിങ്ങ പറയരുത്, പോ, സത്യം വേണ്ട, സത്യം പറയട്ടെ.
വേണ്ട, സത്യം വേണ്ട, സത്യം വേണ്ട. ഇല്ല, സത്യം പറഞ്ഞു, സത്യം പറഞ്ഞു.
നിങ്ങളുടെ വീഡിയോ ഞാൻ ആദ്യം കണ്ട്, എന്നിട്ട് ഞാനത് സ്റ്റാറ്റസ് ഇട്ട്, ഞാൻ നല്ല രസമുണ്ട് അമ്പോ പൊളി എന്ന് പറഞ്ഞിട്ട് ഞാൻ ഇട്ട്.
ആ.
അപ്പൊ ഞാൻ ആലോചിച്ചു വലിയ ഒത്തിരി പ്രായമുള്ളവരാണെന്ന്. പക്ഷെ ഇവിടെ വന്നപ്പോഴാണ് മനസ്സിലായി കൊച്ചു പിള്ളേരാണ്.
അയ്യോ, ഇവിടെ എനിക്ക് മാത്രം പ്രായക്കുറവുള്ളൂ, ഇവർക്കൊക്കെ നല്ല പ്രായമുണ്ട്.
അല്ല, ഏറ്റവും വലിയവരാ.
പ്രായം ഇവനെ ഇവനെ കണ്ട എത്ര വയസ്സ്?
ഏ
ഓക്കെ, ഞാൻ പറയാം, ഞാൻ പറയാം. നമ്മുടെ ഈ കൂട്ടത്തിൽ ഓഡിയൻസ് കണ്ടറിയാം, നമ്മുടെ ഈ കൂട്ടത്തിൽ ഏറ്റവും പ്രായം തോന്നിക്കുന്നത് ഇവരല്ലേ.
ആ, അത് ഏ- ഏ- ഏറ്റവും കൂടുതൽ ആരാന്ന് പറയോ?
പക്ഷെ ഏറ്റവും കുറവ് ഇവന് ശരിക്കും.
ആർക്കാ?
ഇക്കൊക്കെ അല്ലല്ല,
അതവനാണോ?
അല്ല, ഗസി
ഞാൻ കുഞ്ചാക്കോനാ ഏറ്റവും കൂടുതൽ വിളിച്ച നമ്മുടെ ചേട്ടച്ചാര്.
ഞാൻ ചേട്ടച്ചാര്.
ചേട്ടച്ചേരൻ പറഞ്ഞില്ലേ, നേരത്തെ പറഞ്ഞില്ലേ ചേട്ടച്ചേരൻ?
ആ, എന്റെ അനിയന്മാരാണെന്ന് പറഞ്ഞേ.
ആ ആ ആ പറഞ്ഞില്ലേ. ആ.
ആ, നിങ്ങളുടെ നിങ്ങളൊക്കെ എന്താ ചെയ്യുന്നത്? പ്രഫുൽ എന്താ ചെയ്യുന്നത്?
ഞാൻ ഇപ്പൊ ഫിലിമിലാണ് നോക്കുന്നത്, ഫുള്ള് അഭിനയമാണ് നോക്കുന്നത്.
ആ, അഭിനയമാണ് നോക്കുന്നത്.
ആ, ഫുള്ള് അഭിനയിച്ചിട്ടുണ്ട്.
അപ്പം എവിടെയെങ്കിലും എന്തിലെങ്കിലും അഭിനയിച്ചിട്ടുണ്ടോ? ആ
പോർ പോർക്കലി എന്ന് പറഞ്ഞ സിനിമയ്ക്ക് ഷോർട്ട് ഫിലിമായിട്ടേ പഴയ പഴയ കാലഘട്ടമാണ് കാണിക്കുന്നത്.
ആ ആ
അപ്പം അതിൻ്റെ അകത്ത് അഭിനയിച്ചിട്ടുണ്ട്.
പുള്ളി ഈ ഷോർട്ട് ഫിലിം മറ്റേ സീരീസ് അങ്ങനെയൊക്കെയുള്ള
അങ്ങനെ കാര്യങ്ങളൊക്കെ ആയിട്ട് സീരീസ് കാര്യങ്ങളൊക്കെ ആയിട്ട്
ആ സീരിയസ് ആയിട്ടുള്ള സീരീസിലൊക്കെയാണ്.
ആ സീരിയസ് ആയിട്ടുള്ള സീരീസിൽ നിൽക്കുന്നത്.
അപ്പൊ അതൊക്കെ ഫിലിമിലോട്ട് വരാനുള്ള പരിപാടിയാണ്.
ആ, ഓക്കെ ഓക്കെ. പക്ഷെ അതിലും വൈറലായല്ലോ, ഒരു ഫിലിമിൽ വരുന്ന ഇതിനെ കഴിഞ്ഞും വൈറലായല്ലോ നിങ്ങള്.
ആ, അതെ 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 അതെ
ഈ പാട്ട് ഇതായിരുന്നു, ഇദ്ദേഹമായിരുന്നു ക്യാമറ.
ക്യാമറ.
ക്യാമറമാൻ.
ക്യാമറ ഞാനാണ് ഭയങ്കര ഇതായി, വാക്കുകളൊന്നും വരുന്നില്ല.
അതെ അതെ,
ആ ഇവനുള്ള കാരണം ശരിക്കും പറഞ്ഞാൽ നമ്മൾ ആ വീഡിയോ വൈറലായത്.
ഞാനാണ് ക്യാമറ.
ആ ഒരു
അതെ അതെ.
ആ ആ ആ
ഷോട്ടില്ലേ, നമ്മളിങ്ങനെ കളിച്ച് പോകുന്നതിൽ കാര്യമില്ല, ആ ഒരു ട്രാക്കിൽ ഇങ്ങനെ
ആ ഒഴുക്കിലെടുക്കണ്ടേ?
ആ ഒഴുക്ക്.
ആ ഒഴുക്കിലെ സാധനം വേണ്ടേ.
അതെത്ര ടേക്ക് എടുത്തു?
അത് ഒരു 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 കമ്പനി ഉണ്ടായിരുന്നു.
അത്
ആ നിലം കാണുമ്പോ അറിയാം എത്ര ടേക്ക് എടുത്ത്.
ആ അതിന് തിരിയുമ്പോ ഞങ്ങളുടെ
ആ അപ്പൊ അപ്പൊ
ആ ആ
പുറത്തെ വിയർപ്പൊക്കെ കണ്ടില്ലേ? അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കി, ഞങ്ങൾ സാധാരണ ഒരു വീഡിയോ ഒക്കെ എടുത്തിട്ട് നമ്മള് വീട്ടിലോട്ട് വരുമ്പോ തന്നെ അമ്മ ചോദിക്കുന്നത് വാർക്കപ്പണി കഴിഞ്ഞു വന്നോന്നാ.
ആ
ആ
അവന്മാര് വിയർത്ത് കുളിച്ചു വരുന്നോ. ഒരു വീഡിയോ ഒക്കെ വരുമ്പോ നമ്മൾ നല്ല കഷ്ടപ്പാടുണ്ട്.
കുളിച്ച് കഷ്ടപ്പാ. എത്ര ടേക്ക് എടുക്കും?
ഉം അതൊരു
അപ്പൊ അത്ര അഭിനയിക്കാൻ അറിയത്തില്ലാത്ത ഇവരെ വെച്ചിട്ട് എങ്ങനെ ഒരു ക്യാമറമാൻ റോൾ ചെയ്യുന്നു?
ഓ, ഒന്നും പറയണ്ട.
നിങ്ങൾക്ക് എങ്ങനെ, നിങ്ങൾക്ക് രാജിവെച്ചൂടെ?
ആ
അഭിനയിക്കാൻ അറിയത്തില്ലെന്നോ?
ആ
അത് നമ്മളെ കൊച്ച നമ്മളെ കൊച്ചാക്കില്ലോ.
പറഞ്ഞു കൊടുക്ക എന്നെ പറ്റി.
അല്ല, കൊച്ചാക്ക. ഇപ്പൊ ഞാൻ പറയാം, അഭിനയിക്കാനൊക്കെ അറിയുന്നവരാണ് ഇത്ര ടേക്ക് എടുക്കേണ്ട കാര്യമുണ്ടോ?
ഉണ്ട് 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 ഉണ്ട്.
ഉണ്ട്.
ആണോ?
ഉണ്ട് നമ്മളെ.
ആ ആ ആ ആ
സംഭവമില്ലേ, നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത് റോഡിന് അപ്പുറത്ത് നിന്നാ, ഇവൻ ഇപ്പുറത്ത് നിന്നാ ക്യാമറ എടുക്കുന്നത്. നമ്മൾ ഒരു ഷോട്ട് എടുക്കുമ്പോ തന്നെ അവൻ ടിപ്പർ, അടുത്ത ഷോട്ട് ഇവിടെ ഒരു ബൈക്ക്,
പക്ഷെ വേറെ ആ ആക്ഷൻ എന്ന് പറയുമ്പോ കുറെ വണ്ടി പോണേ.
ആ ആക്ഷൻ പറയാൻ വേണ്ടി
അവസാനം
ആ
ശരിക്കും വണ്ടിക്ക് ആക്ഷൻ പറയുന്നല്ലേ?
വണ്ടിക്കാരവിടെ നിർത്തി.
അവസാനം ഉണ്ടല്ലോ, അവസാനം വണ്ടിക്കാരെ കൂടെ നിർത്തി.
അവസാനം വണ്ടിക്കാരവിടെ നിർത്തി.
ഇഷ്ടം പോലെ വണ്ടി.
ആ അനിയ നിൽ ഞങ്ങൾ വൈറലാവട്ടെ അല്ലേ?
നമ്മുടെ ഈ വീഡിയോ ആ നമ്മുടെ ഈ വീഡിയോ വൈറലായി കഴിഞ്ഞ് പിന്നെ അതേ ലൊക്കേഷൻ ഞങ്ങൾ ഒരു വീഡിയോ വേറെ വീഡിയോ എടുത്തു.
ആ ഞങ്ങൾ നിർത്തി തന്നെ.
അപ്പൊ എല്ലാ വണ്ടിക്കാരെല്ലാം എനിക്ക് നിർത്തുന്നു. ആ ഇത് അവന്മാർ അവന്മാര് കളിക്കട്ടെ, എനിക്ക് നിർത്തി തന്നു.
അതെ,
അയ്യോ, നമ്മള് വണ്ടിക്കാരുടെ കാര്യം നിങ്ങളുടെ റീൽസിന്റെ കാര്യം പറഞ്ഞു.
ആ കോട്ടെ
നിങ്ങളൊക്കെ എവിടെയുള്ളവരാ? നാട് പറഞ്ഞില്ല. കോട്ടയം.
കോട്ടയം.
എല്ലാരും കോട്ടയംകാരാണ്.
എല്ലാരും കോട്ടെ.
എല്ലാരും കോട്ടെ.
ഓക്കെ, ഞാനും കോട്ടയംകാരിയാണ്.
ഓ കോട്ടക്കൈ.
ആ കൊടു കൊടു വന്ന ഞാനും.
ഇനി അത് ഇവനെ സൂക്ഷിക്കണം കേട്ടോ, ഇവനെ സൂക്ഷിക്കണം. നമ്മുടെ നാട്ടിലെ കുഞ്ചാക്കോനാ.
അതെ, അതിന്റെ
ആ ഇവന്റെ വീഡിയോ കണ്ടുണ്ടോ?
ഇല്ല.
നമ്മളെല്ലാം ഇങ്ങനെ dance കളിച്ച മറ്റേ വീഡിയോ ഇപ്പൊ
ആ
ആ
മറ്റേ പുഴയോരത്തെ മുല്ലപ്പൂ പന്തലിൽ
ആ ഇങ്ങനെ എക്സ്പ്രഷൻ
റൊമാൻറ്റിക് ഹീറോ, റൊമാൻറ്റിക് ഹീറോ.
ആ
റൊമാൻസ്
അതല്ല, നാട്ടിലെ ഏറ്റവും തൊലിവെറുപ്പ് ഇവനാ.
ആ
ആ
അതിന്റേതായ
തൊലി എന്നതാ
എനിക്ക് ഭയങ്കര അസൂയാട്ടോ,
അഹങ്കാരം ഇവനുണ്ട്.
തൊലി?
തൊലിവെളുപ്പുള്ള
തൊലി വെളുപ്പ്
ആ ആ
കളറുള്ളൊരുത്തനെ ഞങ്ങള് പിന്നെ അറിയാലോ ഇങ്ങനെയുള്ള ഇവന് അതിന്റേതായ അഹങ്കാരം, പ്രത്യേക അഹങ്കാരം ഇവനുണ്ട്.
ഭയങ്കര അസൂയ.
ഉണ്ട്.
ആണല്ലേ?
പക്ഷെ പെണ്ണില്ല കേട്ടോ.
എന്തിനാ ചിരിക്കുന്നത്?
അയ്യോ എടാ പാവം, എടാ അവൻ കരയൂടാ, നീ എന്ത് കാണിക്കുന്നത്?
നിനക്കും പെണ്ണില്ല.
എടാ അവൻ കരയില്ല, അവന്റെ കണ്ണ് നിറഞ്ഞു.
എന്ത് എങ്ങനെ ചേച്ചി?
അയ്യോ കരയില്ലേ, കരയില്ലേ, എടാ കരയില്ലേടാ.
ഇവനെന്തിനാ ചിരിക്കണേ? ഇവനും പെണ്ണില്ല. ഞങ്ങളെ കൂട്ടത്തിൽ ഏറ്റവും മൂത്തതാ, മുപ്പത് വയസ്സായി.
അതെ, ഇത് കെട്ടിയിട്ട് വേണം ഞാൻ കേട്ടാൻ.
ആ അല്ല, ഇതൊക്കെ പറഞ്ഞ് നിനക്ക് പെണ്ണുണ്ടോ?
അതൊക്കെ അതൊക്കെ ആ എനിക്ക് പെണ്ണുണ്ട്, ഉണ്ട്.
നിനക്ക് പെണ്ണുണ്ട്? നിനക്ക്
അവൻ രണ്ടു മൂന്ന് പെൺപിള്ളേരുണ്ട്.
ഏ
എന്നെ കണ്ണ് എന്നെ കണ്ണ് കാണിച്ചു കേട്ടോ. പെണ്ണുണ്ടോ എന്ന് എന്നെ കണ്ണ് കാണിച്ചു. പക്ഷെ ഞാൻ കണ്ണ് പോയ സ്ഥലത്ത് ആള് നിപ്പുണ്ട്, ഞാൻ പറയുന്നില്ല.
ആ അതെ അതെ അതെ.
ഓ അതാണ്,
കണ്ണെത്തുന്നിടത്ത് മെയ്യെത്തണം, മെയ്യെത്തുന്നിടത്ത് അത് തന്നെ
കണ്ണ് കണ്ണ്
അങ്ങനെയാണ്.
അതെന്തോ ഒരു അസ്ത്രം വിടുന്ന സാധനമല്ലേ?
അത് തന്നെ അത് തന്നെ തന്നെ.
ആ ആ അത് തന്നെ, അത് തന്നെ.
ആ
കോട്ടയംകാരാണ്. നമ്മള് റീൽസിൽ വൈറലായ സ്ഥലം എവിടെയായിരുന്നു?
എന്റെ
തലയോലപ്പറമ്പ്
തലല്ലോ.
എന്റെ വീടിന്റെ ഫ്രണ്ടിൽ തന്നെയായിരുന്നു.
ഓ അത് കോട്ടയത്ത് എവിടെയാ?
കീഴൂര്.
തലയിലപ്പുറം
കോട്ടയത്ത് ഞാൻ ഏറ്റുമാനൂർ നീണ്ടൂര്.
ആ എടുത്തങ്ങ് കാണിക്കേ.
അന്ന് ആ നീണ്ടൂർ എന്നുള്ള അങ്ങനെ എടുത്ത് കാണിക്കണം കേട്ടോ. ആ
ഞങ്ങളും കീഴൂര്,
എന്റെ കീഴൂര് കീഴൂര്
കീഴൂര്
ആപ്പാഞ്ചിറ.
അതും രണ്ടിലും ഉണ്ടല്ലോ.
ഇറുണ്ടല്ലോ.
അപ്പൊ പിന്നെ എങ്ങനെ നിങ്ങൾ കണ്ടുമുട്ടിയത്?
ഞങ്ങൾ ഞങ്ങൾ കസിൻസ് ആണ്,
അയ്യോ ഞങ്ങളെ ഇതിപ്പോ ഞങ്ങളെ പറ്റി അറിഞ്ഞില്ലേ?
ഇല്ല,
ഞങ്ങൾ കസിൻസ് ആണ്.
എന്റെ ചേട്ടൻ ആ എന്നാ കേക്ക് അങ്ങോട്ട്.
ഞങ്ങളെ കുറിച്ച് അറിയാൻ ഞാൻ ആദ്യമായിട്ടല്ലേ കാണുന്നേ. അങ്ങ് പറ.
ദേ എന്റെ ചേട്ടത്തരത് ആ
ചേട്ടനാണ്.
ചേട്ടൻ എന്ന് പറയുമ്പോ ആ ആ
അച്ഛന്റെ പെങ്ങണ മോൻ. ആ ദിവ പറഞ്ഞു, ഇന്ന് നീ പറ.
ഞങ്ങളെല്ലാം കസിൻസ്. എന്റെ കൊച്ചച്ഛന്റെ മോനാണ്.
ആ
അപ്പൊ ഞങ്ങളെല്ലാം കസിൻസാ.
ഇത് ഞങ്ങൾ എല്ലാവരും മ്യൂച്വൽ ഫണ്ടാണ്.
ആ ഇത് ഞങ്ങൾ മ്യൂച്വൽ ഫ്രണ്ട്.
ഇത് ഞങ്ങളുടെ സ്വത്ത്, മ്യൂച്വൽ
ഞങ്ങളുടെ
ആ സ്വത്ത്
ഫ്രണ്ട്.
സ്വത്ത് പൊതു സ്വത്താണ്.
സ്വത്ത്
ഓ നിങ്ങളപ്പോ അമ്മ വീട്ടില് അച്ഛന്റെ പെങ് പെങ്ങടെ മോനോ?
അല്ല അച്ഛൻ അച്ഛൻ വകയാ.
അച്ഛന്റെ ആ അച്ഛൻ വക,
അച്ഛന്റെ പെങ്ങടെ മോനെന്നല്ലേ പറഞ്ഞത്?
ആ
ആ
ഇത് അച്ഛൻ വക, ഇത് അമ്മ വക.
കസിൻസ് ആണല്ലേ.
ഇത് അമ്മ വക. ഓക്കെ, അപ്പൊ നിങ്ങളെല്ലാരും കൂടെ ഒത്തുകൂടുന്ന സമയത്താണ് റീൽസ് എടുത്തത്.
ഉം
ആ അതെ അതെ.
പക്ഷെ ആക്ച്വലി നീ ഭയങ്കര ടിക്ടോക്കിൽ, ഞാനിങ്ങനെ ഈ വീഡിയോ എനിക്കിങ്ങനെ അയച്ചു വന്നപ്പോ ഒരാളോട് ചോദിച്ചപ്പോ പറഞ്ഞു അംബരീഷ് ഭയങ്കര വലിയ വൈറലാ, പണ്ടും ടിക്ടോക്കിന്റെ സമയത്ത് ഭയങ്കര വൈറലായിരുന്നു എന്നൊക്കെ പറഞ്ഞു.
ആ ടിക്ടോക്ക്. പക്ഷെ ടിക്ടോക്ക് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ കുറെ ഗ്യാപ്പൊക്കെ എടുത്തു.
ആ ആ
ആ നമ്മൾ കുറെ ഗ്യാപ്പൊക്കെ എടുത്തു.
ടിക്ടോക്ക് ഫസ്റ്റ്
ടിക്ടോക്ക് അല്ലേ, ഡബ് സ്മാഷ് മുതൽ തുടങ്ങിയ പണ്ട് ടിക്ടോക്ക്.
ഫസ്റ്റ് ഡസ് മാഷ് മോനായിരുന്നു ഫസ്റ്റ്.
സംഭവം എന്താണെന്നറിയോ,
ഫസ്റ്റ് ഞങ്ങൾ രണ്ടുപേരായിരുന്നു ആദ്യം വീഡിയോ എടുത്തോണ്ടിരുന്നത്. ഞങ്ങളുടെ ക്യാമറമാനായിരുന്നു ഇവൻ.
ഇവൻ
ആ
ഞാൻ എനിക്കത് വീഡിയോ ഒന്നും എനിക്ക് ഇഷ്ടമല്ലായിരുന്നു സത്യം പറഞ്ഞ.
അന്നൊന്നും ഇഷ്ടമില്ലായിരുന്നു.
ഇവന്മാര് കുറെ വീഡിയോ ഒക്കെ എടുക്കണം നമുക്കിത്.
നമുക്ക് മറ്റേ നാട്ടുപുറത്ത് എന്ത് പടേ കാണിച്ചു വെക്കുന്നേ
അതെ അതെ.
അങ്ങനല്ല അങ്ങനല്ല അങ്ങനല്ല, നമ്മള്
ആ എന്നെ
ആ പറഞ്ഞേക്ക് നമുക്ക് എനിക്കിത് ഇഷ്ടമല്ലായിരുന്നു. ഞാൻ ഈ ഫ്ലോയിലോട്ട് വന്നിട്ടില്ല.
ആ
പിന്നെ ഇവരുടെ ക്യാമറമാനായി. പിന്നെ ഒരിക്കൽ ഞാനിങ്ങനെ നമ്മുടെ നീണ്ടൂർ ഒരു പൂരമുണ്ട്, ആ പൂരത്തിൽ ഒരു ഗ്ലാസ് ഉണ്ട്, പച്ച കണ്ണാടി.
ഉം ഉം
ആ പച്ച കണ്ണാടിയൊക്കെ എടുത്ത് ഞാൻ ചുമ്മാ ഒരു വീഡിയോ ടിക്ടോക്കിൽ എടുത്തിട്ടു.
പേരും കൂടെ പേരും കൂടെ പറ.
ഉം
ആ നമ്മുടെ എടുത്തിട്ടു എടുത്തിട്ട് ആ കേക്ക് അങ്ങോട്ട് അങ്ങോട്ട് കേക്ക് ആ വീഡിയോ എടുത്തിട്ടു.
ഉം എന്നെ നമ്മള്
വീഡിയോ എടുത്തിട്ട് രാവിലെ ആയപ്പോണ്ടല്ലോ, അന്നത്തെ എനിക്ക് വിവോ വൈ ഫൈവ് ഫൈവ് ഫോണാ, അപ്പൊ അന്നത്തെ ആൻഡ്രോയിഡ് സെറ്റ് ഒക്കെ അല്ലേ.
ആ ആ ആ
ഇത് ഞാൻ നെറ്റ് ഓഫ് ആക്കിയിട്ടാണ് കിടക്കുന്നത്. രാവിലെ നെറ്റ് ഓൺ ആക്കി ഉണ്ടല്ലോ,
പൂരത്തിന്റെ വെടിക്കെട്ട്.
ഫോൺ ഹാങ്. എനിക്കെന്താ ഞാൻ ആദ്യമായിട്ട് ഈ ഫീൽ അറിയുന്നത്. എനിക്ക് സംഭവം മനസ്സിലായി. ഏത് ഒരു അഞ്ചു വർഷമൊക്കെ ആയി.
ഇതെന്താ സംഭവിക്കുന്നത്?
ആ
അപ്പൊ എനിക്കിത് സംഭവം അറിയില്ല. പിന്നെയാണ് മനസ്സിലായത് ഞാൻ വൈറലാണ് പുറത്തിറങ്ങിയപ്പോ.
ഓ ഞാൻ വൈറലായി, ഭയങ്കര വൈറലായി പോയി അല്ലേ?
ആ
അതിനുശേഷം പിന്നീട് ഒരുപാട് വൈറൽ വീഡിയോ നിങ്ങളുടെ പേജിൽ കിടപ്പുണ്ടല്ലോ, ഒരുപാട് ടു മില്യൺ ത്രീ മില്യൺ.
ഉണ്ട്.
പക്ഷെ ഇത് സെവന്റി മില്യൺ ആയി അല്ലേ?
അതെ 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 സെവൻറ്റി
ആ ഇത് seventy two
Seventy two
ആ
മില്യൺ.
seventy two എനിക്ക് തോന്നുന്നു നമ്മൾ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോഴത്തേക്കും ഹൺഡ്രഡ് മില്യൺ ആവും.
seventy two
ഇത് സത്യം പറഞ്ഞാൽ നമ്മുടെ നമ്മുടെ ഒരു
ആവണം
അവിടെ
ഒരു കംബാക്ക് ആയിരുന്നു ഈ ഒരു സാധനം.
ഓ
കംബാക്ക്. അതെ,
ആ ചേച്ചി സത്യം പറയട്ടെ, ഇത് ടിക്ടോക്ക് എല്ലാം നമുക്കൊരു ആറഞ്ച് വർഷം ടച്ച് വിട്ട് പോച്ച്. ആണാ സേവ് ചെയ്തതെല്ലാം
ചേട്ടാ
സേവ്.
ഫ്ലോയിൽ നിൽക്കുന്നത്.
അതെ അതെ, ആ ട്രെൻഡ് കറക്റ്റ് ആയിട്ട് നമ്മൾ ആ സമയത്ത് കറക്റ്റ് സമയത്താണ് നമ്മൾ അപ്ലോഡ് ചെയ്തത്.
ആ
നീ എന്നെ പ്രസംഗിക്കുന്നു.
അല്ല ഇങ്ങനെ ചേച്ചി ഞങ്ങൾ അല്ല അതങ്ങനെ ഞങ്ങൾ പ്രായത്തിന് മെച്ചൂരിറ്റി
ആ
ആ മെച്യൂരിറ്റി കാണിച്ചത്.
കാണിക്കുന്നത്. കൂട്ടത്തിലുള്ളവർ അലമ്പുമ്പോ
അതെ അതെ,
മെച്ചു
ഏറ്റവും മൂത്തത് ഇവനാ.
എടാ നീ ഈ
അതാ പറഞ്ഞ.
അതിന്റെ വെച്ചു
മൂത്തത് മൂത്തതെന്ന് പറയുന്നുണ്ടല്ലോ, എത്ര വയസ്സിന് ഡിഫറൻസ് ഉണ്ട്?
ആ എത്ര വയസ്സുണ്ട്?
ഇവരൊരു എന്നെക്കാട്ടിലൊരു എട്ട് വയസ്സിന് ഡിഫറൻസ് ഉണ്ടോ?
നീ പറ. ചുമ്മാ പറയണേ. എട്ട് വയസ്സൊന്നുമില്ല.
ഇല്ലില്ല, എനിക്ക്
നീ നീ ട്വന്റി ട്വന്റി
പറയടാ, വയസ്സ് വേണ്ട.
എനിക്ക് ആ എനിക്ക് ഒരു ഇരുപത്തേഴ്,
ആ എനിക്ക്
മൂന്ന് വയസ്സുണ്ട്
ഇവന് മുപ്പത് വയസ്സായി.
കറക്റ്റ്
മുപ്പത് വയസ്സായി.
മുപ്പത് വയസ്സായി.
മുപ്പത് വയസ്സ് എട് ഓക്കെ സ്വീറ്റ്
സീ തേർട്ടിയാ.
തേർട്ടി.
തേർട്ടി. ഇതിനകത്ത് പറയാൻ പറ്റത്തില്ല, കഴിഞ്ഞ പോപ്പിൻസുകാർ എന്നെ എടുത്ത് ഉടുത്തായിരുന്നു.
ആ
എങ്കിലും എനിക്ക് എത്ര ഉണ്ടാവും?
അയ്യോ, ഞാൻ നോക്കട്ടെ.
ചേച്ചിക്ക് പത്തൊമ്പത് വയസ്സില്ലേ?
ഓ പത്തൊമ്പതോ? ഒന്നുകൂടെ കൂട്ടറാ.
ആ ആ
ചേച്ചിന്നൊക്കെയല്ലേ വിളിച്ചേ?
ചേച്ചി എന്ന് വിളിച്ചത്, ചേച്ചി എന്ന് വിളിച്ചാലോ എന്തെങ്കിലും പറ.
ഒരു ഒരു മുപ്പത്തി അഞ്ച് മുപ്പത്തിരണ്ട്
ചേച്ചിയായിട്ട് നമ്മള് പറഞ്ഞപ്പോ
പതുക്കെ പറയടാ, കുറച്ചിട്ട് കുറയ്ക്കാം നല്ല വീഡിയോ.
മുപ്പത്തിരണ്ടോ
അല്ലേ?
എനിക്ക് മുപ്പത്തഞ്ച് വയസ്സുണ്ട്.
ആ മുപ്പത്തഞ്ച് കറക്റ്റ് കറക്റ്റ്.
മുപ്പത്തി
അഞ്ച്.
ഞാൻ ആദ്യം പറയുന്നത്
മുപ്പത്തഞ്ച്
മുപ്പത്തഞ്ചിനൊന്നും പറയുന്നില്ല.
ആ
ആ അല്ലേ,
ഇല്ല, മുപ്പത്തഞ്ചില്ല.
അത്രയും പറയാനൊന്നുമില്ലല്ലേ?
മുപ്പത്തഞ്ചൊന്നും പറയുന്നില്ല.
അല്ലേ? ആ അത് ചുമ്മാ
പിന്നെ നീ എന്തിനാ മുപ്പത്തഞ്ച് പറഞ്ഞ? അപ്പൊ ഒരു ഫ്ലോയ്ക്ക് എന്നെക്കഴിഞ്ഞ് മൂത്താണെന്ന് പറഞ്ഞ.
പക്ഷേ
അപ്പൊ ഞാൻ അഞ്ച് കൈ നിന്നിട്ട് അല്ല പോപ്പിൻസ് ചെയ്തേ.
അവന് മാറ്റരുത്.
അവിടെ മാറ്റി.
അതവൻ പറഞ്ഞത് കാരണം മനസ്സിലായോ?
ഇല്ല.
അതവനും എനിക്ക് മനസ്സിലായി.
മുപ്പത് മുപ്പത്തഞ്ചുണ്ടോ? ഞാൻ എടുത്തോണ്ടിരിക്കുകയായിരുന്നു.
മുപ്പത്തഞ്ച്.
ഒരു ഫ്ലോയ്ക്ക് ഞാൻ വന്ന് വന്ന് ഒന്ന് അല്ലെ
ആ
അതെ അതെ.
മുപ്പത്തഞ്ചൊക്കെ ചേച്ചിക്ക് ഉണ്ടോന്ന് വെച്ചാൽ തന്നെ തകർന്നു പോയി.
ആ ആ.